രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അന്ത്യപ്രവാചകനായ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വസല്ലമ വസല്ലമയുടെ ഉമ്മത്തിലായി ജനി ഉമ്മത്തായി ജനിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഭാഗ്യമാണ്. ലോകത്ത് ധാരാളം പ്രവാചകന്മാരുണ്ടായിട്ടുണ്ടെങ്കിലും അവരെല്ലാം ഓരോ കാലഘട്ടത്തിലേക്കും അതുപോലെ ഓരോ സമുദായത്തിലേക്കും നിയോഗിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ അന്ത്യപ്രവാചകനായ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോക ജനതയ്ക്കാകമാനം നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്, അന്ത്യപ്രവാചകനാണ്. ഇനി നമുക്കൊരു പ്രവാചകൻ ഉണ്ടാവുകയില്ല. അപ്പോൾ ആ പ്രവാചകൻ നമുക്ക് ഒരു ജീവിത പദ്ധതി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഖുർആനും സുന്നത്തും അനുസരിച്ചാണ് ആ ജീവിത പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് പരലോകം രക്ഷ രക്ഷപ്പെടാൻ ആ ജീവിത പദ്ധതി വളരെയധികം എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നമുക്ക് പരലോകം രക്ഷപ്പെടും. അതിന് ആ പദ്ധതിയിൽ ഇനി ഒരു പോരായ്മയുമില്ല. ഇനി ലോകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ എല്ലാ പ്രശ്നങ്ങൾക്കും ആ ഖുർആനിൽ പരിഹാരം ഉണ്ട്. മറ്റുള്ള അതിൻ്റെ വിശദീകരണം നമുക്ക് റസൂലിൻ്റെ സുന്നത്തിൽ നിന്നും കിട്ടും. അപ്പോൾ ആ പദ്ധതി നാം ശരിക്കും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ നാം നിർബന്ധിതരാണ്. റസൂൽ ആ പദ്ധതിയിൽ എന്തെല്ലാം നമ്മുടെ മാനവരാശിക്ക് വിപത്തുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ആ പദ്ധതിയിൽ നിരോധിച്ചിട്ടുണ്ട്. മദ്യപാനം, അതുപോലെ പലിശ, അങ്ങനെയുള്ള പല കാര്യങ്ങളും കർശനമായി നമ്മുടെ മതത്തിൽ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ റസൂലിനെ സ്നേഹിക്കുന്നവരോടൊപ്പം ഏതെല്ലാം കാര്യങ്ങളിൽ നിന്ന് നമ്മളോട് വിട്ടു നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം നാം വിട്ടു നിൽക്കേണ്ടതാണ്.
പലിശ നമ്മുടെ വളരെയധികം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ആളുകളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരു സാധനമാണ്. പല കുടുംബങ്ങളും തകർന്ന് തരിപ്പണമായി പോകുന്നത് പലിശയുടെ കാരണമാണ്. അതുപോലെ മദ്യപാനം, ലഹരി, ഇതെല്ലാം തന്നെ വളരെയധികം ഭവിഷ്യത്തുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ലോകത്ത് നടക്കുന്ന പല അക്രമങ്ങളും മര കൊലപാതകങ്ങളും അതുപോലെ സ്ത്രീകളുടെ നേരെയുള്ള അക്രമങ്ങളും അതുപോലെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നടക്കുന്നത് ഈ മദ്യലഹരിയിലും അതുപോലെയുള്ള ലഹരിയിലും ഉൾപ്പെടുന്ന ആളുകൾ അവരെന്താണ് ചെയ്യുന്നത് എന്ന് അവർക്ക് തന്നെ അറിയാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം ഇസ്ലാം കർശനമായി നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. ആ കാര്യങ്ങൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ അതൊന്നും മനസ്സിലാക്കാതെ ലഹരിക്കും അതുപോലെ പല അനാചാരങ്ങൾക്കും നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ കൂടുതൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. പത്രങ്ങളിൽ ദിനേന കാണുന്ന പല അക്രമ സംഭവങ്ങളിലും അതുപോലെ മയക്കുമരുന്ന് പിടുത്തത്തിലും എല്ലാറ്റിലും നമ്മുടെ മുസ്ലിം പേരുകൾ ഇങ്ങനെ കാണാം. ഏറ്റവും അധികം കർശനമായി നിരോധിച്ച ഒരു മതത്തിൻ്റെ അനുയായികൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത് വളരെയധികം വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ സുദിനത്തിൽ അങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം വിട്ടുനിന്ന് നമ്മുടെ ശരീഅത്ത് പ്രകാരമുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അതുപോലെ ജാഗരൂകരായി നാം പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. റസൂലിനെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കണം. കാരണം റസൂൽ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും നിങ്ങളുടെ കുട്ടികളെക്കാളും ഈ ലോകത്തുള്ള സകമാന സകലമാന വസ്തുക്കളെക്കാളും നിങ്ങൾക്ക് എന്നോട് പ്രിയമാകുന്നത് വരെ നിങ്ങൾ പരിപൂർണ മുസ്ലിമാവുകയില്ല എന്നാണ്. അതുകൊണ്ട് ഈ കാര്യം മനസ്സിലാക്കി നമ്മുടെ പ്രവാചകനെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കണം. റസൂലിനെ റസൂലിനെ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അങ്ങനെ നമ്മൾ അങ്ങേയറ്റം റസൂലിനെ സ്നേഹിക്കുകയും നമ്മളോട് പറഞ്ഞ നമസ്കാരം, നോമ്പ്, സക്കാത്ത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ വളരെ കൃത്യമായി ചെയ്യുകയും ചെയ്താൽ നാളെ റസൂലിൻ്റെ നബിയുടെ ശിപാർശ നമ്മൾക്ക് കിട്ടും. ഇങ്ങനെ നമുക്ക് ആഖിറം രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് ഈ കാര്യത്തിൽ വളരെയധികം നിഷ്കർഷ പാലിച്ച് നാം നബിയുടെ എല്ലാ സുന്നത്തും അതുപോലെ ഖുർആനും സുന്നത്തും അനുസരിച്ച് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി.